ആ, സലീം മാലിക്, ഗുഡ് മോർണിംഗ്. പറയൂ, കലോത്സവ വേദിയിൽ നിന്നുള്ള മറ്റു ദൃശ്യങ്ങൾ എന്താണ്? ചവിട്ട് നാടകക്കാർ കൂടെ കൂടിയോ? പറയൂ.
കെ എൻ, ഇവിടെ കലോത്സവ നഗരിയിൽ നേരത്തെ ഷഫീദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത് അതിന്റെ ഏറ്റവും അവസാന ദിവസം എന്നൊരു കാഴ്ചപ്പാടൊന്നുമില്ലാതെ അതിന്റെ ആവേശം ഉച്ചസ്ഥായിലേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്രയധികം ആവേശം രാവിലെ പകൽ സമയത്ത് തന്നെ ഇവിടെ ഉണ്ട് താനും. മാത്രമല്ല, ഇതിൽ ഏറ്റവും അവസാന നിമിഷം ഏത് ടീം കപ്പടിക്കും, ഏത് സ്കൂൾ കപ്പടിക്കും, അതുപോലെ തന്നെ ഏത് ജില്ല കപ്പടിക്കും എന്നതുൾപ്പെടെയുള്ള എല്ലാ ആവേശങ്ങളും ഇപ്പോഴും ഇവിടെയുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഷഫീദ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ബി എസ് എസ് ഗുരുകുലം ആലത്തൂർ ആ സ്കൂൾ ഈ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗത്തിലൊക്കെ മത്സരത്തിൽ മുൻപിലാണ്. ഇപ്പോൾ അതേ സ്കൂളിൽ നിന്നുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നത്. മാത്രമല്ല, ഈ രണ്ട് കുട്ടികളുടെയും പ്രത്യേകത ഇവർ സംസ്ഥാന സ്കൂൾ കായികമേളയിലൊക്കെ പങ്കെടുത്തവരും അത്ലറ്റ്സും ഒക്കെയാണ്. അതായത് കലാമേളയിലും ഒപ്പം കായികമേളയിലും കഴിവ് തെളിയിച്ച കുട്ടികളാണ്. മോളെ പേരെന്താ?
ശ്രേയ ശ്രീരാം.
മോളുടെ പേരെന്താ?
അമൃത.
രണ്ടുപേരും കലാ കായിക പ്രതിഭകളാണ്.
അതെ.
ഏതൊക്കെയാണ് മോളുടെ?
ഞാൻ കലോത്സവത്തിൽ ചവിട്ടുനാടകം, ഓർക്കസ്ട്ര, സ്പോർട്സിൽ അത്ലറ്റിക്സ്.
മോളുടെയോ?
ഞാൻ കലോത്സവത്തിൽ ചവിട്ടുനാടകവും പിന്നെ ഹിന്ദി പ്രസംഗം, പിന്നെ എന്താ സ്പോർട്സിൽ വന്നിട്ട് ടേബിൾ ടെന്നീസ്.
നേരത്തെ നിങ്ങളുടെ സ്കൂളിലെ തന്നെ ഒരു ടീമായിരുന്നു നമ്മൾ ഷഫീദുമായിട്ട് സംസാരിച്ചത്. അപ്പൊ അവര് പറഞ്ഞത് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും കപ്പ് നമ്മൾ തന്നെ അടിക്കുന്നത്. ഏതെങ്കിലും ഒരെണ്ണത്തിലെ കപ്പ് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ വല്ല പരിപാടിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇരട്ടി മാർക്ക് പോയിന്റിന് വ്യത്യാസമുണ്ട്. അവർക്ക് എന്തായാലും ഞങ്ങളുടെ ഒപ്പം എത്താൻ പറ്റില്ല.
ആർക്കും കൊടുക്കില്ല.
ഇല്ലില്ല ഇല്ലില്ല.
അപ്പൊ നിങ്ങളുടെ ചവിട്ട് നാടകം, നിങ്ങളുടെ ടീമാണ് എട്ട് പേരാണെന്നറിയാം, എങ്കിലും നിങ്ങൾ രണ്ടുപേരും നമുക്ക് പത്ത് പേരാ
പത്ത് പേരാ. പത്ത് പേരാ.
പത്ത് പേരാ.
പത്ത് പേരാണ്. നമുക്കൊരു പെർഫോമൻസ് ചവിട്ട് നാടകത്തിന് രണ്ടുമായിട്ട് ഒന്ന് കാണിക്കും, ഒന്ന് കാണിക്കും.
ആ അതെ അതെ.
മൈക്ക് കുറച്ച് പൊക്കിയേക്കോ, കൈ തട്ടുന്നത്.
മൈക്ക് വേണം.
ഞങ്ങൾ സൗണ്ടിൽ പാടാം. One, two, three, start. ഈ കലാവിരുന്നിനരമ്പം തിരിതെളിച്ചോർക്കും, ഈ കലാവിരുന്നിനരമ്പം തിരിതെളിച്ചോർക്കും, പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം, പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം, പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം, പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗളം. തകത്താം തെയ്യത്താം തകത തിമിരെടുത്തെറിയിടത്തം തിമിരെടുത്തെറിയിടത്തം താതിൻ തകത്തം.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.